ബോളിവുഡിന്റെ ഹീമാൻ എന്നും ധരം പാജി എന്നും സ്നേഹപൂർവ്വം അറിയപ്പെടുന്ന ധർമ്മേന്ദ്ര ഒടുവിൽ അരങ്ങൊഴിഞ്ഞു. 6 പതിറ്റാണ്ട് നീണ്ട കരിയറിലൂടെയും എണ്ണമറ്റ ഐക്കോണിക് സിനിമകളിലൂടെയും നിലനിൽക്കുന്ന ഒരു പാരമ്പര്യത്തിലൂടെയും ഇന്ത്യൻ സിനിമയ്ക്ക് ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒരു ശൂന്യത തന്നെയാണ് അദ്ദേഹം അവശേഷിപ്പിച്ചത്. 90-ാം ജന്മദിനം ആഘോഷിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു നടന്റെ അന്ത്യം. ആദ്യ ഭാര്യയായ പ്രകാശ് കൗറിനൊപ്പം മുംബൈയിലെ ഖണ്ടാല ഫാം ഹൗസിലായിരുന്നു ധർമ്മേന്ദ്ര അവസാന നാളുകളിൽ താമസിച്ചിരുന്നത്. ബോളിവുഡ് താരങ്ങളായ സണ്ണി ഡിയോൾ, ബോബി ഡിയോൾ, ഇഷ ഡിയോൾ എന്നിവർ ഉൾപ്പെടെ 6 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന തന്റെ കരിയറിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലായി 300-ലധികം സിനിമകളിൽ അഭിനയിച്ച നടനായിരുന്നു അദ്ദേഹം. അവയിൽ പലതും ഇന്ന് ക്ലാസിക്കുകളായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രായം വെറുമൊരു സംഖ്യയാണെന്ന് തെളിയിച്ചുകൊണ്ട് ആ മുതിർന്ന നടൻ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടേയിരുന്നു. പഞ്ചാബിലെ ലുധിയാന ജില്ലയിലെ നസ്രാലി എന്ന ഗ്രാമത്തിൽ 1935 ഡിസംബർ 8-നാണ് ധർമ്മേന്ദ്ര കേവൽ കൃഷ്ണൻ ഡിയോൾ എന്ന ധർമ്മേന്ദ്രയുടെ ജനനം. ലുധിയാനയിലെ ഗവൺമെന്റ് സീനിയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. 1952 ഫഗ്വാരയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കി. 1954 19 വയസ്സുള്ളപ്പോൾ പ്രകാശ് കൗറിനെ വിവാഹം കഴിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു സിനിമയിലേക്കുള്ള ധർമ്മേന്ദ്രയുടെ പ്രവേശം. മുംബൈയിലേക്ക് താമസം മാറി സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയതിനു ശേഷമാണ് ധർമ്മേന്ദ്ര ഹേമ മാലിനിയെ വിവാഹം കഴിച്ചത്. 1960-ൽ അരങ്ങേറ്റം കുറിച്ച ധർമ്മേന്ദ്ര പെട്ടെന്ന് തന്നെ ഒരു സൂപ്പർ സ്റ്റാറായി മാറി. ആ വർഷം പുറത്തിറങ്ങിയ ദിൽ ഭി തേരാ ഹം ഭി തേരെ എന്ന ചിത്രത്തിലൂടെയാണ് ധർമ്മേന്ദ്ര തന്റെ കരിയർ ആരംഭിച്ചത്. റൊമാന്റിക് നായകൻ മുതൽ ആക്ഷൻ കഥാപാത്രം വരെയുള്ള വേഷങ്ങളിൽ തന്റെ കഴിവ് ഒരുപോലെ തെളിയിച്ച നടൻ കൂടിയായിരുന്നു അദ്ദേഹം. ഷോലെ, ധരംവീർ, ചുപ്കെ ചുപ്കെ, മേരാ ഗാവ് മേരാ ദേശ്, ഡ്രീം ഗേൾ തുടങ്ങിയ ചിത്രങ്ങളിൽ നായകനായി എത്തിയ ധർമ്മേന്ദ്ര വളരെ പെട്ടെന്ന് പ്രശസ്തനായി. ഹിന്ദി സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചതിന്റെ റെക്കോർഡ് ധർമ്മേന്ദ്രയുടെ പേരിലാണ്. 1973 അദ്ദേഹം 8 ഹിറ്റുകളും 1987 തുടർച്ചയായി 7 ഹിറ്റുകളും 9 വിജയ ചിത്രങ്ങളും നൽകി. ഹിന്ദി സിനിമാ ചരിത്രത്തിൽ എക്കാലത്തെയും റെക്കോർഡാണിത്. 1997 Filmfare life time achievement award അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2012 ഇന്ത്യ ഗവൺമെന്റ് രാജ്യത്തെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ അവാർഡായ പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. മുൻ MP കൂടിയാണ് ധർമ്മേന്ദ്ര. അതേസമയം 89-ാം വയസ്സിലും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു അദ്ദേഹം. ആരോഗ്യകരമായ ജീവിതശൈലിയും ജൈവ ജീവിതശൈലിയും പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ പലപ്പോഴും അദ്ദേഹം പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പല ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലും അദ്ദേഹം ട്രാക്ടർ ഓടിക്കുന്നതും കൃഷിയിടം പരിപാലിക്കുന്നതും ലളിതമായ ജീവിത പാഠങ്ങളും കൃഷിയിലെ നുറുങ്ങു വിദ്യകളുമൊക്കെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഷാഹിദ് കപൂറും കൃതി സനോണും അഭിനയിച്ച 2024 റൊമാൻറ്റിക് കോമഡി ചിത്രമായ തേരി ബാത്തോ മേ ഐസ ഉൽജ ജയയിലാണ് അദ്ദേഹം അവസാനമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടത്. ഡിസംബർ 25-ന് തിയേറ്ററുകളിൽ എത്താനിരിക്കുന്ന അഗസ്ത്യൻ നന്ദ അഭിനയിച്ച ഇക്കീസാണ് അദ്ദേഹത്തിന്റെ അവസാന ചിത്രം.